ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ?
സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് സിഐസി ജനറൽ സെക്രട്ടറിയും മുസ്ലിം ലീഗ് അനുകൂലിയുമായ ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞു. സിഎംസിയുമായി സമസ്ത നേതാക്കൾ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും മധ്യസ്ഥരാണ് എത്തിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത സെക്രട്ടറി മുക്കം ഉമർ ഫൈസി പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാനാവാത്തതാണ്.
ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പൊ അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
സമസ്ത മുഷാവറ അംഗം സലാം ബാഖവിക്കും അബ്ദുൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി മറുപടി നൽകി. എല്ലാ തീവ്രവാദ നിലപാടുകൾക്കുമെതിരായ വ്യക്തിയാണ് താനെന്നും സലാം ബാഖവി നടത്തുന്ന പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരി മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കാലത്തിനനുസരിച്ച് പുരോഗമനപരമായ പിന്നെ ശൈലികൾ സ്വീകരിക്കാനുള്ള വൈമുഖ്യം അവസാനിപ്പിക്കണം. ഇപ്പോ പിന്നെ വിശ്വാസം എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, അതിലെ പിന്നെ പ്രമാണങ്ങൾ, ഈ പ്രമാണങ്ങൾ തിരുത്തരുത് എന്ന് പറയുമ്പോൾ ശൈലികൾ തിരുത്തണം, ശൈലികൾ തിരുത്തണം. ഇപ്പൊ അൽ അസർ യൂണിവേഴ്സിറ്റി, ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റി ലോകത്തെ ഏറ്റവും വലിയ ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. അവിടെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശൈലികൾ മാറ്റിയിട്ടുണ്ട്. ഇന്നും അവര്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോക മുസ്ലിം മുഖ്യധാര, ആ ആശയത്തിനും ആദർശത്തിലുമാണുള്ളത്. അതേ സമയത്ത് അവിടെയൊക്കെ അത് മാറിയിട്ടുണ്ട്. അവർ യൂറോപ്പിലും അതുപോലെയുള്ള ലോക രാജ്യങ്ങളൊക്കെ അവിടെയൊക്കെ നടക്കുന്ന സംവിധാനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവർ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രാജ്യത്തിനും ഈ മുസ്ലിം സമുദായത്തിനും ഒരുപാട് നഷ്ടം വരുത്തിക്കൊണ്ടാണ് ഈ ഒരു തരം പഴഞ്ചൻ നിലപാട്, യാഥാസ്ഥിതിക നിലപാടിട്ട് നടക്കുന്നത്. യാഥാസ്ഥിതിക നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോ നാളെ നിങ്ങൾ തന്നെ ഒരു കഷ്ണത്തിൽ പറയും ഇവിടെ പിന്നെ.
തന്റെ നിലപാടുകളെക്കുറിച്ച് താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ മതി. ഇത്തരം വിവാദങ്ങളൊക്കെ അവസാനിപ്പിക്കണം. ഒരു മുസ്ലിമിനും തീവ്രവാദിയാകാൻ കഴിയില്ല. ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കുമെന്നും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഉമർ ഫൈസിയും മറ്റൊരു വ്യക്തിയുമാണെന്നും ഹക്കീം ഫൈസി മലപ്പുറത്ത് പറഞ്ഞു. CHANNEL10, Malappuram.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.